അസ്സലാമു അലൈക്കും. പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ പത്താം പാഠം അന്നസീഹ എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു പാഠത്തിലൂടെ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നെക്കിറ, രണ്ടാമത്തത് മഅരിഫ. എന്താണ് നെക്കിറ, എന്താണ് മഅരിഫ, അതിന്റെ നിർവചനം, അതിന്റെ ഉദാഹരണങ്ങളൊക്കെയാണ് ഈ ഒരു പാഠത്തിലൂടെ പറയുന്നത്. നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. ഈ ഒരു പാഠത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് നെക്കിറ, രണ്ടാമത്തത് മഅരിഫ. നെക്കിറ എന്നാൽ നിർണയിക്കപ്പെടാത്തത്, മഅരിഫ എന്നാൽ നിർണയിക്കപ്പെട്ടത്. ഉദാഹരണം, നെക്കിറക്ക് ഉദാഹരണം റജുലുൻ, ഒരാൾ, പുരുഷൻ. ഒരാൾ എന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് നിർണിതമല്ല. ഈ നിർണിതമല്ലാത്തതാണ് നെക്കിറ. റജുൽ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഏതൊരു പുരുഷനെയും ഉദ്ദേശിക്കാം. റജുൽ എന്നതൊരു വർഗമാണ്. അപ്പോ ആ റജുൽ എന്ന് പറയുന്ന വർഗത്തിലുള്ള ഏതൊരു പുരുഷനെയും അതുകൊണ്ട് ഉദ്ദേശിക്കാം. നിർണിതമല്ല, ഏതൊരാളാണെന്ന് അവിടെ നിർണിതമല്ല. അതേസമയം ഖാലിദ് എന്ന് പറയുമ്പോൾ ഇത് ഏതോ ഒരാളല്ല, ഇത് ഈ പേര് വെക്കപ്പെട്ട അല്ലെങ്കിൽ നിർണയിക്കപ്പെട്ട അല്ലെങ്കിൽ അറിയുന്ന ഒരാളാണ് ആര്? ഖാലിദ് എന്നുള്ളത്. അതായത് ഇവിടെ റജുൽ എന്നത് ഇൻസാനുൻ ഗൈർ മുഅയ്യനിൻ, നിർണയിക്കപ്പെടാത്ത ഒരാളാണ്, ഏതോ ഒരാള്. യുഖാലു ലഹു നക്കിറ, അതിന് നക്കിറ എന്ന് പറയപ്പെടും. ഇനി അതേസമയം ഇൻസാനുൻ മുഅയ്യനുൻ, നിർണയിക്കപ്പെട്ട ഒരാളാണ്. ഇവന്റെ പേരറിയാം, അല്ലെങ്കിൽ ഇവന്റെ ഇഷാറത്തുകൾ അറിയാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അവൻ എന്ത് ചെയ്തു, നിർണയിക്കപ്പെട്ടു. അതിനാണെന്ത് പറയാ? യുഖാലു ലഹു മഅരിഫ, അതിന് മഅരിഫ എന്ന് പറയപ്പെടും. ഇനി നെക്കിറയുടെയും മഅരിഫയുടെയും നിർവചനങ്ങൾ പഠിക്കാം. ആദ്യം നെക്കിറ. അന്നെക്കിറത്തു, നെക്കിറ എന്നാൽ മാ ഒന്നാണ്, ഷാ വ്യാപിച്ചിട്ടുണ്ട്, ഫി ജിൻസിൻ ഒരു വർഗത്തിൽ, ഫയുസ്തഅമലു അപ്പോൾ ഉപയോഗിക്കപ്പെടും, അല അയ്യി ഫർദിൻ ഏതൊരാളെയും, മിൻഹു ആ വർഗത്തിൽപ്പെട്ട, കറജുലിൻ റജുല് പുരുഷൻ എന്നതുപോലെ, വമ്രഅത്തിൻ സ്ത്രീ എന്നതുപോലെ. ഇവിടെ റജുലു എന്നത് ആ പുരുഷൻ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഏതൊരാളെയും റജുലു എന്ന് പ്രയോഗിക്കാം. ഇമ്രഅത്ത് എന്ന് പറയുന്ന വർഗത്തിൽ പെട്ട ഏതൊരു സ്ത്രീയെ എന്ന് പറയാം? ഇമ്രത്ത് എന്ന് പറയാം. അവിടെ നിർണയിക്കപ്പെട്ടിട്ടില്ല, ഇന്ന ആളാണെന്ന് നിർണയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അതേസമയം മഅരിഫ എന്താണെന്ന് നോക്കാം. അൽ മഅരിഫ, മഅരിഫ എന്നാൽ മാ ഒന്നാണ്, വുളിഅ വക്കപ്പെട്ടു, ലിമഅഹൂദിൻ മുഅയ്യനിൻ നിർണയിക്കപ്പെട്ട അറിയപ്പെട്ടതിന് വേണ്ടി. ഇതാരാണെന്ന് അറിയാം, നിർണയിക്കപ്പെട്ടിട്ടുണ്ട്, അതിനാണെന്ന് പറയാ മഅരിഫ എന്ന് പറയാം. ഉദാഹരണം ഖാലിദ്. ഖാലിദ് എന്താണ്? ഏതോ ഒരാളല്ല, ഈ കാണുന്ന ആളാണ്. ഇവിടെ നിർണയിക്കപ്പെട്ട ഇയാളെ മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുള്ളൂ. എന്നാൽ റുജുൽ എന്നുള്ളതോ ഏതോ ഒരാളാണ്, അറിയില്ല, ഏതോ ഒരാൾ നിർണയിക്കപ്പെട്ടില്ല, ആരാണെന്ന് അവിടെ നിർണയിക്കപ്പെട്ടിട്ടില്ല. പുരുഷൻ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട ഏതൊരാളെയും നമുക്ക് റജുൽ എന്ന് പറയാം. എന്നാൽ ഖാലിദ് അങ്ങനെ പറയാൻ പറ്റൂല. കാരണം എന്താ? ഖാലിദ് നിർണയിക്കപ്പെട്ട ഈ ഒരു വ്യക്തി മാത്രമാണ്.
വസുബൈറിൻ സുബൈർ എന്നതുപോലെ. നമ്മള് ഈ ഒരു പാഠത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് പഠിക്കുന്നത്, ഒന്ന് നെക്രയും ഒന്ന് മഅരിഫയും. ഇവിടെ നെക്രയുടെ ചർച്ച ഇതോടുകൂടി അവസാനിച്ചു. ഇനി പത്താം ക്ലാസ്സിലെ ലിസാനിലെ ഈ പാഠം മുതൽ ആറ് പാഠങ്ങൾ വരെ മഅരിഫയെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. മഅരിഫയുടെ ആറ് ഇനങ്ങളെ കുറിച്ച് വിശദമായി നമ്മൾ വിശദീകരിക്കും. നമ്മുടെ പാഠം തുടങ്ങുന്നത് ഒരു കഥയിലൂടെയാണ്. ആ കഥയാണ് ഇവിടെ ചിത്രങ്ങളിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ഒരാൾ തന്റെ സുഹൃത്തിനോട് പറയുന്ന ഒരു കഥയാണത്. ജാ വന്നു, റജുലുൻ ഒരാൾ, നിർണയിക്കപ്പെട്ടിട്ടില്ല, നിക്രയാണ്, ഒരാൾ വന്നു. വദഖല അവൻ പ്രവേശിച്ചു, ഫിൽ മസ്ജിദി പള്ളിയിൽ. വസല്ല അവൻ നിസ്കരിച്ചു, റക്അതൈനി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഇവിടെ റജുലു എന്നത് നിർണയിക്കപ്പെട്ട ആളല്ല, ഇവിടെ ആളെ കാണുന്നില്ല, ആരാണെന്നോ ഇയാളുടെ പേരോ അല്ലെങ്കിൽ ഇഷാറത്തൊന്നുമില്ല, ആരാണെന്നറിയില്ല. ആരോ ഒരാൾ വന്നു പള്ളിയിൽ പ്രവേശിച്ചു, രണ്ട് റക്അത്ത് നിസ്കരിച്ചു, അത്ര തന്നെ. വറആഹു അവനെ കണ്ടു, ഖാലിദുൻ ഖാലിദ് കണ്ടു. ആരാണ് ഖാലിദ്? ഇമാമുൽ മസ്ജിദി പള്ളിയിലെ ഇമാമാണ്. ഇതാണ് ഖാലിദ്. അപ്പോ അയാൾ വന്നത് ഖാലിദ് കണ്ടു. ഖാലിദ് എന്താണ്? പള്ളിയിലെ ഇമാം കൂടിയാണ്. അപ്പൊ ഖാലിദ് എന്നുള്ളത് എന്താണ്? മഅരിഫയാണ്. കാരണം നിർണയിക്കപ്പെട്ട പേ പേരാണ്, ഇയാളുടെ പേരാണ്. മാത്രമല്ല ഇമാമുൽ മസ്ജിദി, ഇതിനെ കുറിച്ച് നമ്മൾ അവസാന പാഠത്തിൽ പറയും. ഇവിടെ പഠിക്കേണ്ടത് ഖാലിദ്. ഖാലിദ് എന്താണ്? നിർണയിക്കപ്പെട്ട ഇയാളുടെ പേരാണ്. അതുകൊണ്ട് ഇത് ഏതോ ഒരാളല്ല, ഇയാൾ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത് മഅരിഫയാണ്. വകാനത്ത് സ്വലാത്തു ദാലിക റജുലി ഗൈറ സ്വഹീഹത്തിൻ. വകാനത്ത് ആയിരുന്നു, സ്വലാത്തു നിസ്കാരം, നിസ്കാരമായിരുന്നു, ദാലിക റജുലി ആ മനുഷ്യന്റെ നിസ്കാരം, അയാളുടെ നിസ്കാരം ആയിരുന്നു, ഗൈറ സ്വഹീഹത്തിൻ അത് സ്വഹീഹാകാത്തതായിരുന്നു. ഇവിടെ അർ-റജുൽ വന്നിട്ടുണ്ട്, ഇത് മഅരിഫയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ റജുല് നിക്രയാണ്, കാരണം അവിടെ നിർണയിക്കപ്പെട്ടിട്ടില്ല, ഏതോ ഒരാൾ നിർണയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അയാളെ കുറിച്ച് വീണ്ടും പറഞ്ഞാൽ അത് നിർണയിക്കപ്പെടും. കാരണം എന്താ? ഇവിടെ റജുലു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നേരത്തെ പറഞ്ഞ റജുലു മാത്രമാണ്, വേറെ ആരുമല്ല. അപ്പോ ഇതെന്തായി? നിർണിതമായി. നിക്രയായ ഒന്നിനെ വീണ്ടും പ്രയോഗിച്ചാൽ അതെന്തായി? മഅരിഫയായി മാറി. ഇനി അദ്ദേഹത്തിന്റെ നിസ്കാരം സ്വഹീഹായില്ല എന്ന് പറഞ്ഞല്ലോ. കാരണം എന്താ? ലി അന്നഹു കാരണം കാന സജദ അല ഇമാമത്തിഹി അദ്ദേഹം സുജൂദ് ചെയ്തത് തലപ്പാവിന്റെ മുകളിലായിരുന്നു. അതുകൊണ്ടാണ് നിസ്കാരം സ്വഹീഹാകാത്തത്. വഖാലൽ ഇമാമു അപ്പോൾ ഇമാമു പറഞ്ഞു, ബഅദൽ ഫറാഗി മിനസ്സലാത്തി അദ്ദേഹം നിസ്കാരത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം പള്ളിയിലെ ഇമാമു ആരാണ്? ഖാലിദാണ്. ഖാലിദ് അദ്ദേഹത്തോട് പറയാണ് എന്ത്? ലാ യസിഹു സുജൂദു, സുജൂദ് സ്വഹീഹാവുകയില്ല. അലൽ ഇമാമതി, തലപ്പാവിന്റെ മേൽ സുജൂദ് ചെയ്താൽ ആ സുജൂദ് സ്വഹീഹാവുകയില്ല. ഫസ്തഅനിഫി സ്വലാത്ത, അതുകൊണ്ട് നിങ്ങൾ ആദ്യം മുതൽ തന്നെ ഒന്നും കൂടി നിസ്കരിക്കണം. മഅരിഫ ആറ് ഇനങ്ങളാണ്. ഇനി നമ്മുടെ ലിസാനിൽ എല്ലാ പാഠങ്ങളും, അതായത് പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള എല്ലാ പാഠങ്ങളിലൂടെയും ചർച്ച ചെയ്യുന്നത് മഅരിഫയെ കുറിച്ചാണ്, മഅരിഫയുടെ വ്യത്യസ്തമായ ഇനങ്ങളെ കുറിച്ചാണ്. ഇവിടെയുള്ള ആറും ഓരോ പാഠങ്ങളാണ്. അതുകൊണ്ട് ഇത് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തത് അള്ളമാഇറു, ലൊമീറുകളെ കുറിച്ച്. അടുത്ത പാഠത്തിൽ ലൊമീറുകളെ കുറിച്ച് മാത്രമാണ് പഠിക്കാനുള്ളത്, അതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തത് അൽ അലമു, മൂന്നാമത്തത് അസ്മാ ഉൽ ഇഷാറ, നാലാമത്തത് അൽ മൗസൂൽ, അഞ്ചാമത്തത് അൽ മുഅറഫു ബിൽ അലിഫി വല്ലാമി. അഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇനി ഈ അഞ്ചിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നക്രയെ ചേർത്താൽ അത് മഅരിഫയാകും. അതാണ് ആറാമത് പറയുന്നത്. അൽ മുളാഫു ഇലാ വാഹിദിൻ മിമ്മാ ദുക്ര മിനൽ മആരിഫിൽ ഖംസ. ആദ്യം പറഞ്ഞ ഈ അഞ്ചെണ്ണം, ഈ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്തു, നക്രയിലേക്ക് ചേർക്കപ്പെട്ടു വന്നാൽ, ഇളാഫത്ത് ചെയ്താൽ അതും മഅരിഫയാകും. അതാണ് ആറാമത് പറയുന്നത്. ഇനി ഈ പാഠത്തിലെ തെദിരീബാത്ത് നോക്കാം. അന്നക്കിറ മാഹിയ, എന്താണ് നക്കിറ എന്ന് പറഞ്ഞാൽ? അന്നക്കിറത്തു, നക്കിറ എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, ഷാ വ്യാപിച്ചിട്ടുണ്ട്, ഫി ജിൻസിൻ ഒരു വർഗത്തിൽ, ഫയുസ്തഅമലു അപ്പോൾ അതിനെ ഉപയോഗിക്കപ്പെടും, അലാ അയ്യി ഫർദിൻ മിൻഹു അതിൽ നിന്നുള്ള ഏതൊരു വ്യക്തിയുടെ മേലിലും അത് ഉപയോഗിക്കപ്പെടും. ക റജുലിൻ പുരുഷൻ എന്നതുപോലെ, വംറഅത്തിൻ സ്ത്രീ എന്നതുപോലെ. രണ്ടാമത്തത് അക്സാമുൽ മഅരിഫ കംഹിയ, മഅരിഫയുടെ ഇനങ്ങൾ എത്ര? അൽ മഅരിഫതു സിത്തതു അൻവാഇൻ, മഅരിഫ ആറ് ഇനങ്ങളാണ്. അൽ മഅരിഫ മാഹിയ, എന്താണ് മഅരിഫ എന്ന് പറഞ്ഞാൽ? അൽ മഅരിഫതു മഅരിഫ എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, വുളിഅ വെക്കപ്പെട്ടു, ലിമഹൂദിൻ മുഅയ്യനിൻ നിർണയിക്കപ്പെട്ട അറിയപ്പെട്ടതിന് വേണ്ടി, ക ഖാലിദിൻ ഖാലിദ് എന്നതുപോലെ, വ സുബൈറിൻ സുബൈർ എന്നതുപോലെ. ഇതൊക്കെ നേരത്തെ വിശദീകരിച്ചതുകൊണ്ടാണ് ഈ നക്രയും മഅരിഫയും വീണ്ടും വീണ്ടും പറയാത്തത്. അക്സാമുൽ മഅരിഫ മാഹിയ, മഅരിഫയുടെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ആറ് ഇനങ്ങളാണ് മഅരിഫക്കുള്ളത്. ഓരോന്നും നോക്കാം. ഒന്ന് അള്ളമാഇറു, ലൊമീറുകളൊക്കെയും മഅരിഫയാണ്. രണ്ടാമത്തത് അൽ അലമു, മൂന്ന് അസ്മാ ഉൽ ഇഷാറ, നാല് അൽ മൗസൂലു, അഞ്ച് അൽ മുഅറഫു ബിൽ അലിഫി വല്ലാമി, ആറ് അൽ മുളാഫു ഇലാ വാഹിദി മിമ്മാ ദുക്ര മിനൽ മആരിഫിൽ ഖംസ. അതായത് അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇത് അഞ്ചും മഅരിഫുകളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നക്രയെ ചേർത്താൽ എന്താവും? അതും മഅരിഫയാകും എന്നാണ് ആറാമതായി നമ്മൾ പറഞ്ഞത്.
ബൈനിൽ അഫ്ആല വൽ അസ്മാ നക്കിറ വൽ മഅരിഫ മിമ്മാ യഅതി. ബൈനിൽ അഫ്ആല ഫിഇലുകളെ വ്യക്തമാക്കുക, വൽ അസ്മാ നക്കിറ നക്കിറയായ ഇസ്മുകളെയും, വൽ മഅരിഫ മഅരിഫയായ ഇസ്മുകളെയും, മിമ്മാ യഅതി താഴെയുള്ളതിൽ നിന്ന്. അതായത് ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ നിന്ന് ഫിഇലുകള് അതുപോലെ നക്കിറയായ ഇസ്മുകള് മഅരിഫയായ ഇസ്മുകള് ഇവയൊക്കെ വ്യക്തമാക്കാനാണ്. ആദ്യം നമുക്ക് ഈ ഒരു പാരഗ്രാഫ് വായിച്ച് അർത്ഥം വെക്കാം, എന്നിട്ട് ഓരോന്നിനെയും വ്യക്തമാക്കാം. കതബ ജുനൈദുൻ, ജുനൈദ് എഴുതി, ഇലാ അഖീഹി തന്റെ സഹോദരനിലേക്ക്, റിസാലത്തൻ കത്തിനെ, കത്തെഴുതി. യദ്കുറു ഫീഹ ആ കത്തിൽ പറയുന്നു, അന്ന ഉനാസൻ തീർച്ചയായിട്ടും മനുഷ്യന്മാര്, മിനൽ ജഹലത്തിൽ മുൽഹിദീന നിരീശ്വരവാദികളായ വിവരമില്ലാത്തവരിൽ നിന്നുള്ള ആളുകൾ, യഖൂലൂന അവർ പറയുന്നു, ലാ യുഹ്ലികുന നമ്മെ നശിപ്പിക്കുന്നില്ല, ഇല്ല ദഹ്റു കാലമല്ലാതെ, കാലം തന്നെയാണ് നമ്മളെ നശിപ്പിക്കുന്നത്. ഫഅജാബ ഫീ റിസാലത്തിഹി അപ്പോൾ അവന്റെ കത്തിൽ അവൻ മറുപടി കൊടുത്തു, എന്ത്? നഅം അതെ, യദ്ദഇ വാദിക്കുന്നു, ബഅ്ലുന്നാസ് ചില മനുഷ്യന്മാര്, അന്ന ദഹ്റ തീർച്ചയായിട്ടും കാലം തന്നെയാണ്, കാലം ഹുവ അൽ ഫആലു കാലം തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ പ്രവർത്തിക്കുന്നത്. വയുൻകിറു അവർ നിഷേധിക്കുന്നു, ഖാലിഖൻ സൃഷ്ടാവിനെ, വറാസിഖൻ റിസ്ഖ് നൽകുന്നവരെയും ഈ ബഅ്ലുന്നാസ് നിഷേധിക്കുന്നു, ചില ആളുകൾ നിഷേധിക്കുന്നു. ഈ ആ പാരഗ്രാഫിലുള്ള ഫിഇലുകളെയും നക്രകളെയും മഅരിഫുകളെയും നമുക്ക് വ്യക്തമാക്കാം. ആദ്യം ഏതാണ് ഫിഇലുകളെന്ന് നോക്കാം. കതബ എഴുതി, യദ്കുറു പറയുന്നു, യഖൂലൂന അവർ പറയുന്നു, ലാ യുഹ്ലികു നശിപ്പിക്കുന്നില്ല, അജാബ മറുപടി നൽകി, യദ്ദഇ വാദിക്കുന്നു, യുൻകറു നിഷേധിക്കുന്നു. രണ്ടാമത്തത് നക്കിറ. നിക്കിറ എന്നാൽ നിർണയിക്കപ്പെടാത്തതാണ്. റിസാലത്തൻ കത്ത്, ഉനാസുൻ ജനങ്ങൾ, ഖാലിഖൻ സൃഷ്ടാവ്, റാസിഖൻ റിസ്ഖ് നൽകുന്നവൻ. ഇനി മഅരിഫ, ജുനൈദ്, അഖീഹി അവന്റെ സഹോദരൻ, അൽ ജഹ്ലത്തു അജ്ഞത, അൽ മുൽഹിദീൻ നിരീശ്വരവാദികൾ, അദ്ദഹ്റു കാലം, റിസാലത്തിഹി അവന്റെ കത്ത്, ബഅ്ലുന്നാസ് ചില ജനങ്ങൾ, ഹുവ അവൻ, അൽ ഫആൽ പ്രവർത്തിക്കുന്നവൻ, നന്നായി പ്രവർത്തിക്കുന്നവൻ.